ചേച്ചി പറഞ്ഞപ്പോൾ ഒന്ന് അടിച്ചു നോക്കൂ അത് ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ള അറിയാൻ പറ്റും നിനക്ക് അപ്പോൾ ചേച്ചി ദുബൈയില് റേഡിയോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് അപ്പോൾ ആള് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നല്ല പ്രോഡക്റ്റ് ആണ് കുട്ടികൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ആണ് അപ്പം അവർ എത്ര പ്രോഡക്റ്റ് കഴിക്കണം എന്ന് പറഞ്ഞു പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നാലെണ്ണം കഴിക്കണം എന്നാണ് അവർ പറഞ്ഞത് പറഞ്ഞു അപ്പോൾ ആള് പറഞ്ഞു ഞാൻ എന്തായാലും ഒരു പ്രോഡക്റ്റ് കഴിക്കുകയും നിനക്ക് ഞാൻ പൈസ ഞാൻ അയച്ചു തരാം ഒരു പ്രൊഡക്റ്റ് കഴിച്ചു നോക്ക് നിനക്ക് എങ്ങനെയുണ്ട് വ്യത്യാസം നോക്കിയിട്ട് നിനക്ക് ഞാനൊരു പ്രൊഡക്റ്റ് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു പ്രൊഡക്റ്റ് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു അപ്പോൾ ശരിയപ്പോൾ ചേച്ചിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്തായാലും ഒരു പ്രൊഡക്റ്റ് ഞാൻ കഴിച്ചു നോക്കട്ടെ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തുടർന്ന് കഴിക്കാൻ പറഞ്ഞു തുടർന്ന് കഴിക്കാന്ന് വെച്ചാൽ കഴിക്കാം ഇവർക്ക് എടുത്ത് സംസാരിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും എനിക്ക് നിന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മുടി ഉണ്ടായിരുന്നില്ല പിന്നെ സർജറി ചെയ്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ബോഡി ഭയങ്കര പെയിൻ കുറെ ഉണ്ടായിരുന്നു എനിക്ക് അപ്പോൾ എന്നിട്ട് നിർബന്ധിച്ച് കഴിച്ച് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിക്കുമ്പോഴേക്കും എനിക്ക് വ്യത്യാസം തുടങ്ങി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടര വർഷത്തോളമായിട്ട് ഈ സൈഡിൽ വെച്ച് ഞാൻ കെടുക്കണ്ടായിരുന്നില്ല ആരൊക്കെയോ പതിനാറ് റേഡിയേഷൻ ചെയ്തതാണ് അപ്പൊ കിടക്കാൻ പറ്റാതെ സാറിന് ഇപ്പൊ ഡോക്ടറെടുത്ത് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്നും ഡോക്ടറെടുത്ത് ചെക്കപ്പിന് പോകുമ്പോൾ പരാതി പറയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേദനകളാണ് വീട്ടിൽ പണികളുണ്ട് കുട്ടികള് സ്കൂളിൽ പറഞ്ഞ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനെ കുറച്ച് കുമ്പിടുമ്പോൾ പുറം വേദന പ്രശ്നം ആകെ പ്രശ്നങ്ങളാണ് അപ്പൊ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഫിസിയോതെറപ്പി എന്ത് പറഞ്ഞാലും ഡോക്ടർ മരുന്ന് എഴുതി തരില്ല പാരസെറ്റമോള് മാത്രമേ കഴിക്കാൻ പറയുള്ളൂ അപ്പൊ ഞാൻ അതൊക്കെ ഉണ്ടാവും വേദന പറയുമ്പോൾ ഡോക്ടർ പറയുക ഷീറ്റ് സർജറി കഴിഞ്ഞതല്ലേ അത് ഉണ്ടാവും അത് അതതിന്റെ ഒരു ഭാഗമാണ് ഒരു സൈഡ് എഫക്റ്റ് ആണ് മരുന്നുകളുടെ ഒക്കെ എന്ന് പറഞ്ഞു അപ്പൊ ഇത് ഈ പൾസ് രണ്ട് മൂന്ന് ദിവസം കഴിച്ചപ്പോഴേക്കും വ്യത്യാസം തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു എന്നുവെച്ചാ ഒരു ഒരു രണ്ടര വർഷത്തോളമായിട്ട് ഞാൻ ഒരു സൈഡ് മാത്രമേ എനിക്ക് ചരിഞ്ഞു കിടക്കാൻ പറ്റുള്ളൂ ഒരു സൈഡ് കിടക്കാൻ പറ്റില്ല അപ്പോ ഈ മൂന്ന് ദിവസം കഴിച്ചപ്പോ തന്നെ എനിക്ക് വേറ്റുകൾ വേലിനൊക്കെ വ്യത്യാസം ശരിക്കും പറഞ്ഞു അത്രേ പറയാൻ പറ്റുള്ളൂ അപ്പൊ ഞാൻ ടൂ വീലർ ഓടിക്കായിരുന്നു വണ്ടി എന്നും രണ്ടു വർഷത്തോളമായിട്ട് വണ്ടി അവിടെ കെറിയാണ് വണ്ടി അടിച്ചെന്നും നോക്കും പക്ഷെ വണ്ടിയിൽ നെനക്കാൻ പോലും എനിക്ക് പറ്റിണ്ടായിരുന്നില്ല മൂന്നാമത്തെ ദിവസം തൊട്ട് ഞാൻ ഒറ്റയ്ക്ക് ടൂ വീലർ എടുത്ത് പോർക്കു ഞാൻ എല്ലാവരും തോന്നു വെച്ചിട്ടുണ്ടെങ്കില് എല്ലാവരും എന്തായാലും പത്ത് ദിവസൊക്കെ ആയപ്പോഴേക്കും പക്ഷെ ഇത് വെച്ചാ മുടിയൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് ഞാൻ മുണ്ട് വെറുതെ കെട്ടിയിട്ടാണെന്നുണ്ടായിരുന്നത് അപ്പം വ്യത്യാസം ഒന്നുമില്ല വ്യത്യാസം ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഗുളികകൾ കുറഞ്ഞ് കുറേ കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു ഗുളിക കഴിച്ചാൽ ബി പി ചർച്ചറിക്ക് മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഓപ്പറേഷൻ നടക്കണമെങ്കിൽ ബി ബിപിയുടെ ഗുളിക സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എത്ര വർഷം ജീവിച്ചിട്ടുണ്ടാവും എത്ര വർഷം എന്ന് പറഞ്ഞു ഡോക്ടർ പിന്നെ അയൻ ഗുളിക ഗുളിക വൈറ്റമിൻസ് ഗ്യാസിന്റെ ഗുളിക ഡെയിലി കഴിക്കണം എന്ന് വെച്ചാൽ ഗ്യാസ് വാങ് ചെയ്യും ഭയങ്കര അസ്വസ്ഥതയാണ് അതൊക്കെ എനിക്കിപ്പോ ഒരു ഗുളിക തോലില്ലാണ്ട് നിർത്താൻ പറ്റിയത് എപ്പോഴും അതോ ആലോചിക്കുന്ന ചേച്ചിയോടോട്ട് പാട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് കേൾക്കാൻ പറ്റില്ല വെച്ചാൽ ഇപ്പൊ എല്ലാ വിഷമം എന്ന് വെച്ചാൽ ഫസ്റ്റ് വന്ന് പറഞ്ഞ രണ്ടാമത് വന്ന് പറഞ്ഞപ്പോഴും ഞാൻ അന്ന് കഴിക്കാൻ കൂട്ടാക്കി അന്ന് വെച്ചാൽ റേഡിയേഷൻ ഒക്കെ കഴിഞ്ഞ് ഇപ്പോഴും രണ്ടാമത് വന്ന് പറഞ്ഞപ്പോഴും ഞാൻ അന്ന് കഴിക്കാൻ കൂട്ടാക്കി അന്ന് വെച്ചാൽ റേഡിയേഷൻ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ മെയിനൊക്കെ ചുരുങ്ങി ഭക്ഷണമെന്നും കഴിക്കാതെ സ്പൂണിൽ രണ്ട് സ്പൂൺ ചോറിട്ട് മിക്സിയിലടിച്ച് കോരി ഇറക്കണവെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വേണം അത്രയും വേഗനയായിരുന്നു അന്ന് ഞാനിത് കഴിക്കാൻ കൂട്ടാക്കില്ല ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സ് എന്തെങ്കിലും എനിക്കെന്തെങ്കിലും സംഭവിച്ചു മൂന്ന് മക്കളുണ്ട് എനിക്ക് നിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് കഴിച്ചു എന്ത് വരുത്തി വെച്ചേറ്റിയേ പറയുള്ളു അത് വെച്ചിട്ട് അങ്ങനെ ഒരു പ്രോബ്ലം കൊണ്ടാണ് കഴിക്കണ്ടിരുന്നത് ഇപ്പൊ എനിക്ക് അടുത്ത് വേണമെങ്കിലും ഞാൻ കോൺഫിഡന്റ് ആയിട്ട് പറയുന്നു